മണ്ണാർക്കാട് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ജനവാസ മേഖലകളിൽ വ്യാപരിച്ച കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഇരുപത്തിയഞ്ച് കാട്ടുപന്നികളെയാണ് ആർ ആർ ടി സംഘത്തിലെ ഷൂട്ടർമാരെത്തി വെടിവെച്ചു കൊന്നത്. ജനവാസ മേഖലയിലിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തിയ കാട്ടുപന്നികളെയാണ് മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിവെച്ചത്. ഇരുപത്തിയഞ്ച് പന്നികളുടെയും ജഡം സംസ്കരിച്ചു. malappuram ആർ ആർ ടിയിലെ ഷൂട്ടർമാരാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. പന്നിശല്യം രൂക്ഷമാണെന്നും ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയില്ലെന്നും തുടർന്നും malappuram ഷൂട്ടേഴ്സിന്റെ സഹായം ആവശ്യപ്പെട്ടതായും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
mannarkkad നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ വേട്ടയാടി malappuram R R T team ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ അവർ വിവിധ മേഖലകളിൽ നിന്നും വേട്ടയാടിയ പന്നികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് mannarkkad നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വലിയ രീതിയിലുള്ള ദ്രോഹമുണ്ടായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് malappuram ഷൂട്ടേഴ്സ് അവരെ റിക്വസ്റ്റ് അവരോട് റിക്വസ്റ്റ് ചെയ്ത പ്രകാരമാണ് അവരിന്ന് ഈ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ടീമിന് നഗരസഭയുടെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടി ഇന്നിപ്പോൾ വൈകുന്നേരമായി, ഇനിയിപ്പോൾ ഇന്ന് നടക്കില്ല. അപ്പോൾ ഒരു ദിവസം കൂടി അവരുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ പരാതി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നഗരസഭയുടെ കാഴ്ചപ്പാട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടത്തുന്നത്.
നഗരസഭാ സ്ഥിരസമിതി ചെയർമാൻ ഷെഫീഖ് റഹ്മാൻ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ദൗത്യത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.